Welcome back. ഇന്നാണ് നമ്മുടെ പുത്തുക്കാവ് താലപ്പൊലി. അപ്പോൾ കാലത്ത് തന്നെ ദേ ഞങ്ങൾ കുളിച്ച് റെഡിയായി നമ്മുടെ തൊഴാൻ പോയിട്ടുണ്ട്. ദേവിയെ കണ്ട് തൊഴുതിട്ട് വരാൻ വെച്ച് ഞങ്ങളെല്ലാവരും കൂടി പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ദേ നമ്മുടെ ആനേനൊക്കെ കുളിക്കണ സീനാണ് ആദ്യം തന്നെ കാണാൻ പറ്റണത്. അപ്പോൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് താലപ്പൊലിയുടെ ഇത് കാണാൻ വേണ്ടി. ദേ അവിടെ ചെന്നപ്പോഴേക്കും ആനയെ നോക്കി നമ്മുടെ കാവ്യയും അമ്മയും എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫോണും ഒക്കെ പിടിച്ചൊരു വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയാണ്. ദേ ആനേനെ അങ്ങോട്ട് ഒരച്ചങ്ങോട്ട് കുളിപ്പിക്കുന്നുണ്ട്. ഈ ആനയുടെ കാലിനുണ്ടല്ലോ എന്തോ നഖത്തിന് പ്രശ്നമുണ്ട്. പാവം അത് നടക്കണണ്ട, ഭയങ്കര വിഷമമല്ലേ നമുക്കങ്ങനെ മിണ്ടാ പ്രാണികളങ്ങനെ നടക്കണ കാണുമ്പോൾ ഒരു വിഷമം. അങ്ങനെ ദേ ഞങ്ങൾ ആനേനെയൊക്കെ കുളിപ്പിക്കണൊക്കെ കണ്ട് നേരെ അമ്പലത്തിൽ പോയിട്ടുണ്ട്. നല്ല ക്യൂ ആണ് അവിടെ. ശ്രീഭൂതബലിക്ക് അവിടെ അടച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ എഴുന്നള്ളിക്കാൻ വേണ്ടി. അപ്പം ഞങ്ങൾ നേരെ പോയി പാറയൊക്കെ നിറച്ചു. അപ്പോൾ അങ്ങനെ രാജു ഒന്ന് പറഞ്ഞു ഇപ്പോഴൊന്നും തുറക്കില്ല, ഒരു മണിക്കൂർ കഴിയണത്. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് വിചാരിച്ചു, നേരെ പോയി ഭക്ഷണം കഴിക്കാം എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനാണ് പോയത്. അവിടെ ആനയൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട് നമ്മുടെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. പക്ഷേ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരെ പോയി ഭക്ഷണം കഴിച്ചു. നല്ല ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ഒക്കെ കൂട്ടി അടിപൊളി ഭക്ഷണം. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അഞ്ജിതയും പിള്ളേരൊക്കെ വന്നത്. ദേ അവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബറാണ്, എന്നോട് പറഞ്ഞോട്ട് അവർ ഈ എന്താ നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന്. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ എന്തോ സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങളതേ ഭക്ഷണം കഴിച്ച് വന്നിട്ടും അവിടെ ഒന്നും ആയിട്ടില്ല കേട്ടോ. അവിടെ അമ്പലത്തിൽ കയറ്റി തുടങ്ങിയിട്ടില്ല. അതേ എഴുന്നള്ളിച്ച് കഴിഞ്ഞ് പ്രദക്ഷിണം വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും നേരം പിടിക്കുന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അമ്പലത്തിൽ ഉള്ളിൽ കയറി തൊഴണ്ട എന്ന് തീരുമാനിച്ചു കേട്ടോ.
അങ്ങനെ
പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ദേ ചെണ്ടക്കൊട്ടൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ രാജു അങ്ങോട്ട് വന്ന് റെഡിയായി നിൽക്കുക. ഇനി മേളം അങ്ങോട്ട് തുടങ്ങാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ പുറത്തേക്ക് ഇറങ്ങി നമ്മുടെ താലപ്പൊലിയുടെ പറമ്പ് ചുറ്റാന്ന് വിചാരിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ആദ്യത്തിന് ഒരു ടിന്ന് പായസമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അവന് വിശപ്പ് തുടങ്ങി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ആ പായസം അവിടെ വെച്ച് തന്നെ കഴിച്ചു തീർത്തു. ഇനി നമുക്ക് കുറച്ച് കടകളൊക്കെ കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒന്ന് കടയിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഒന്ന് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്കും ദേ 100 രൂപ അങ്ങോട്ട് പൊട്ടിപ്പോയിട്ടുണ്ട്. കുഞ്ഞൂസിന് അപ്പോഴേക്കും ദേ ആനേനെ വേണമെന്ന് പറഞ്ഞിട്ട് ആനേനെ വാങ്ങിച്ചിട്ടുണ്ട്.
ആഹാ, ഫോട്ടോയെങ്കിലും എടുത്തോ. കുഞ്ഞു കുഞ്ഞു എന്തിട്ടത് ഇങ്ങോട്ട്.
അങ്ങനെ അവിടെ ആനേനെയൊക്കെ വാങ്ങിച്ചു നിന്നപ്പോഴേക്കും ദേ അവിടെ മേളം തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നേരം കണ്ടിട്ട് വരാം അല്ലേ.
മേളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് അങ്ങോട്ട് വീട്ടിൽ പോവാല്ലേ. നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കേ അധികം നേരം അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഇനി ഞങ്ങൾ ഉച്ചയ്ക്ക് വരണുണ്ടാ. ഉച്ചയ്ക്ക് ദേ ഇവരൊന്നും കൂട്ടൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ വരുള്ളൂ. ഞാനും വന്ദനയും പിന്നെ ദേ പിള്ളേരുണ്ടെങ്കിൽ അവരെയും കൊണ്ടുവരും. എന്നിട്ട് നമുക്കവിടെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കണം, എന്നിട്ട് നമുക്കൊന്ന് കറങ്ങണം. അതിനുവേണ്ടി നമ്മൾ ഉച്ചയ്ക്ക് എന്തായാലും വരുന്നതാണ്. അങ്ങനെ രാവിലത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഒരു 12:30 ഉണ്ട് വീണ്ടും ഉച്ചയായി എത്താൻ കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, നേരെ പോയി അങ്ങോട്ട് ഭക്ഷണം കഴിച്ചു. ദേ വിഭവ സമൃദ്ധമായി സദ്യയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ കറക്കം തുടങ്ങിയത് കേട്ടോ. സദ്യയൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി കഴിഞ്ഞാൽ നേരെ ദേ അടുത്ത് തന്നെ കുളമാണ്. അപ്പോൾ ദേ നമ്മൾ കുളത്തിനവിടെ പോയി കുറച്ച് നേരമല്ല, കുറച്ചധികം നേരം അവിടെ ഇരുന്നു കേട്ടോ. എന്താ സമാധാനം അല്ലേ, നല്ല ശാന്തമായ അന്തരീക്ഷം. അപ്പോൾ അങ്ങനെ അവിടെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ ദീപ ചേച്ചി മോളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. നല്ല രസമല്ലേ ഇങ്ങനെ ഇരിക്കാൻ. ദേ പിന്നെ ദേ വന്ദന ദേ അപ്പുറത്ത് കൂടെ പോയി ദേ ഇങ്ങനെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു വന്നു. നമുക്ക് ഈ കുളത്തിന്റെ അവിടെ ഇങ്ങനെ ചുറ്റി അതിൽ കൂടെ വരാട്ടാ. ഞാൻ നടക്കാൻ പോയില്ല, വന്ദനയും ആദിത്യനും കൂടി ദേ അതിൽ കൂടെ ചുറ്റി കറങ്ങാൻ പോയിട്ടുണ്ടായി. അങ്ങനെ ദേ അവർ കുളം ചുറ്റി അങ്ങനെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ചു നേരം കൂടി അവിടെ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. നല്ല രസം, നല്ല തണുത്ത കാറ്റും നല്ല ശാന്തതയും നല്ല പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ. അങ്ങനെ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ ദേ തിരിച്ചു പോരാണ്.
പോരെ പോരെ.
ഇനി നമുക്ക് ആ താൽപ്പലിയുടെ സാധനങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കാണാം. ഈ സമാധാനം ഉണ്ടല്ലോ, ഈ കിലുകിലി ശബ്ദമോ അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റും, അത്ര വെയിലുണ്ടെങ്കിലും അതിന്റെ അടിയിൽ നിൽക്കുമ്പോൾ നല്ല കാറ്റും ആ ശബ്ദം ഒരു രക്ഷയുണ്ടായില്ല.
മോളിക്കൊക്കെ കുട്ടികളെ
200.
200 രൂപയുടെ സാധനം.
ആ, അല്ല, ഇത് 100 രൂപ. ഇതൊക്കെ 200 രൂപ.
ഇപ്പൊ ജ്വല്ലറിയുടെ ഐറ്റംസ് കാണുമ്പോഴൊന്നും വാങ്ങിക്കാൻ തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ വില നമുക്കറിയണ കാരണം ഒന്നും വാങ്ങിക്കാൻ പറ്റില്ല. അതേമാതിരി തന്നെ ഡ്രസ്സുകളും അതെ. ഈ ഡ്രസ്സുകളൊക്കെ നമുക്ക് തുന്നാവുന്നതല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ ഒന്നും തയ്ക്കൂല, ഒന്നും ഉണ്ടാക്കൂല. എന്നാലും നമുക്കത് വാങ്ങിക്കാൻ തോന്നുന്നില്ല. വന്ദനെ പിണ്ടം കിടക്കണു, പോയി ചവിട്ടിക്കോ, മുടി വളരാൻ.
കളറുണ്ടായി. കളർ
പോയി തിന്നോളൂ.
എനിക്ക് same colour.
അതെ, same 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 but different. ഞാൻ പോയി ചോട്ടിട്ടെ, എന്റെ മുടിയൊന്ന്
ആ,
ഇനിയോ?
വളരട്ടെ.
നല്ല ഫ്രഷാണ്, ഫ്രഷ്.
അയാള് വന്നു, ഞാൻ പോയി പറഞ്ഞിട്ട്.
അയാളൊറ്റ.
പോയി പറഞ്ഞിട്ട് ഞങ്ങള്. അമ്മയാണ് പറഞ്ഞത്.
ഓരോരോ
ഐസ്ക്രീം ഇല്ല
ഐസ്ക്രീം ഉള്ള. അയ്യോ, ഇനി കൊറേ ദൂരണ്ടല്ലേ?
ഇല്ലടി ചേച്ചി, വളവുണ്ട്.
അയ്യോ, ഞാൻ വിചാരിച്ചു ഈ വളവ് കഴിഞ്ഞതായിന്ന്. അല്ല ഭ്രാന്ത്.
ഉള്ളി ഉള്ളി അവിടെ.
വൈകുന്നേരം ക്രീമൊക്കെ കഴിച്ച് നടന്നു പോവാന്ന് വിചാരിച്ച് ഞങ്ങൾ നടക്കാനോ ഏതാ കുറച്ച് ദൂരത്തിയപ്പോൾ അനൂപേട്ടനെ വിളിച്ച് വണ്ടി കൊണ്ടുവന്ന് വണ്ടിമ്മ പോയിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ വന്നത് ഇതേ രാത്രിയാണ്. രാത്രി വരുമ്പോഴേക്കും അവിടെ താലിവരവ് ഉണ്ടായിരുന്നു കേട്ടോ, വേറൊരു സെറ്റുകാരുടെ. അത് അടിപൊളിയായിരുന്നു. ഇതേ കണ്ടില്ലേ, നല്ല സംഭവമായിരുന്നു. അമ്പലത്തിന്റെ പുറത്ത് അവിടെ ആ സംഭവം നടക്കുന്നുണ്ട്. അതിന്റെ പേരെന്തോറ്റാവോ അത് ഞാൻ മറന്നുപോയി. പിന്നെ ദേ അമ്പലത്തിൽ ദീപാരാധനയുടെ സമയമായതുകൊണ്ട് നല്ല തിരക്കാണ്, ആൾക്കാരൊക്കെ ദേ തൊഴാൻ വരുന്നുണ്ട് കേട്ടോ. ഉത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കറങ്ങടിച്ച് വർത്താനം പറഞ്ഞ് നടക്കലാണ് നമ്മുടെ പ്രധാന പരിപാടി. ആ സമയങ്ങളിൽ ഈ തിരക്കിന്റെ ഇടയിൽ അമ്പലത്തിൽ പോയി തൊഴുമ്പോൾ നമുക്കൊരു ഇത് കിട്ടില്ല. നമ്മൾ എപ്പോഴും പോണ അമ്പലമാണല്ലോ പുത്തുക്കാവിലെ അമ്പലം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തിരക്കിന്റെ ഇടയിൽ പോകണ്ടെന്ന് വെച്ചു. അത് കാരണം ഞങ്ങൾ ദേ അവിടെ ചുറ്റിക്കറങ്ങി വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാലയാണ്. ബാലയ്ക്ക് മുമ്പ് മീനാക്ഷിക്ക് ഒരു ചെറിയ സ്കോളർഷിപ്പൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ വന്ന്, അല്ലെങ്കിൽ കുറച്ചും കൂടി നേരം വൈകിയേ വരുന്നുണ്ടാവുള്ളൂ. പക്ഷേ ഇതൊക്കെ കാണാൻ പറ്റിയിട്ടാ നല്ല രസമുണ്ടായിരുന്നു. ഈ സംഭവത്തിന്റെ ഡ്രമ്മ എന്തോ പേരുണ്ട്, അതിന് പേര് ഞാൻ മറന്നുപോയി. കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സ്കോളർഷിപ്പ്, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാലെ, നമ്മുടെ പുത്തുക്കാവിലെ പ്രധാന എന്താ പറയുക കലാപരിപാടിയാണ് ബാലെ. ആ സമയത്ത് മാത്രമാണ് ഞാൻ ബാലെ കാണുന്നത്.
മീനാക്ഷി അനൂപ്. എല്ലാവരും കരഘോഷത്താൽ അവരെ അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. അടുത്തത് SSLC Nila Lakshmi Nandana. Ameya Parvathi VR, Ameya Parvathi VR.
അങ്ങനെ scholarship വിതരണം അവിടെ നടക്കുന്നുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ അമ്പലത്തിലെ താലി വരവുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അവിടേക്ക് പോവാം.
Atul J Menon. Pavithra Pavithra.
ഞങ്ങളുടെ ഫോട്ടോ എടുക്കടി. ശ്രീനാരായണ ഭദ്രേ.
ഇനിയിപ്പോൾ ഫുള്ള് ഓരോ സെറ്റുകാരുടെ താലിവരവും അതൊക്കെ ആയിരിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ ദേ നമ്മുടെ ബാലയും നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ബാലയെ കണ്ടിട്ട് വരാല്ലേ.
മദഗജങ്ങളുടെ കരുത്തുള്ള ഭീമസേനൻ, നകുല സഹദേവന്മാർ ഏകചക്രയുടെ തെരുവുകളിലും ഗ്രാമങ്ങളിലും ഭിക്ഷ.
നല്ല രസമുണ്ടല്ലേ ശരിക്കും ഒരു TV-യിൽ കാണുന്നൊരു എഫക്റ്റാണല്ലേ നമ്മുടെ ബാലൊക്കെ. പാട്ടും ഡാൻസും പിന്നെ നമ്മുടെ സിനിമ മാതിരി ശരിക്കും ഒരു സിനിമ എടുക്കണ ഒരു ചിലവുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടത്. അപ്പോൾ അതേ ഞങ്ങൾ കുറച്ച് നേരം ബാലയൊക്കെ കണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത്ര വലിയ ഇഷ്ടമൊന്നുമല്ല ബാല കാണാൻ. അപ്പോൾ കുറച്ച് നേരം ബാല ആ അന്തരീക്ഷമാണ് എനിക്കിഷ്ടം. നല്ല മ്യൂസിക്കും പിന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുള്ള ആ ഒരു വൈബ് എനിക്കിഷ്ടമായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് നേരം ബാലയൊക്കെ കണ്ട് ദേ ബാക്കിലേക്ക് തന്നെ പോകുന്നുണ്ട്. ഇനി ദേ എല്ലാ കച്ചവടക്കാരുടെ അടുത്തും പോയി വർത്താനമൊക്കെ പറഞ്ഞ് കൈ നോക്കണോടത്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അവിടെ ചെന്ന് ഇരിക്കുമ്പോൾ അവരുടെ വിളിയും അവർ നമ്മളെ പൊക്കി പൊക്കി പറയണതും കേൾക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഈ സംഭവം നമ്മുടെ നൊസ്റ്റാൾജിയാണല്ലേ. നമ്മൾ പണ്ട് ഈ സാധനം മേടിച്ചിട്ട് അത്ഭുതത്തോടു കൂടി നോക്കിയിരിക്കണ സംഭവം. ഇത് പല സൈസിലുണ്ട് കേട്ടോ. ചെറുതുണ്ട്, വലുതുണ്ട്, അതിനേക്കാളും വലുതുണ്ട്, ഏറ്റവും വലുതുണ്ട്, അങ്ങനെ കുറേ സൈസിലുണ്ട് കേട്ടോ. വാങ്ങിച്ചില്ല കേട്ടോ. ഞങ്ങൾ ഇതിങ്ങനെ കാണിച്ചു. പാവം ചേച്ചി അതിനൊക്കെ സമ്മതിച്ചു ഇത് കാണിക്കാനൊക്കെ. ദേ ഈ എൻ്റെ ഫേവറേറ്റ് സ്ഥലം. ഇവിടെ വന്ന് നിന്നാൽ നല്ല രസമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു എന്താ പറയുക, അടിപൊളി വൈബാണ് കേട്ടോ ഈ ഭാഗം തന്നെ. ഫുള്ള് മാവുകളാണ് നമ്മുടെ പുത്തുകാവിലിൻ്റെ മോൾ ഭാഗം ഫുൾ മാവുകൾ, കുഞ്ഞു കുഞ്ഞു മാവുകളിലെ എല്ലാം പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മാവിൻ്റെ അടിയിലും ദേ ഇതിങ്ങനെ കൈനോട്ടക്കാരിരിക്കുന്നുണ്ടാവും. എന്തോരം കൈനോട്ടക്കാരാ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഞാൻ ഇത്രയും ഉത്സവങ്ങൾക്ക് പോയിട്ട് ദേ ഇവിടെ ഇഷ്ടം പോലെ കൈനോട്ടക്കാർ, വലിയ വലിയ ഉത്സവങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ കുഞ്ഞ് കൊടകര ആണല്ലോ. അപ്പോൾ അവിടെ ദേ എന്തോരം കൈനോട്ടക്കാരാവെന്നറിയും. പക്ഷെ എല്ലാവരുടെ അടുത്തും ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും ഈ നല്ലത് പറയണ കേൾക്കാനും പിന്നെ ഭാവിയെക്കുറിച്ചുള്ള നല്ല ഇതുകൾ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അവിടെ കുറേ നേരം കറങ്ങി തിരിഞ്ഞിട്ടപ്പോഴേക്കും വിശപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് എന്താ കോളിഫ്ലവർ ബജ്ജി കഴിക്കാം.
അങ്ങനെ കുറേ
കുറേ നേരം അവിടെ കറങ്ങി നടന്നൊരു 12, 12:30 ആയപ്പോഴേക്കും ഞങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങി. ഇനി തട്ടുമ്മക്കടിയൊക്കെ വരും. അതിനി ബാലയൊക്കെ കഴിഞ്ഞിട്ടാണ്. ഇനി രാത്രിയാണെങ്കിൽ ഫുള്ള് പരിപാടി. അത് കഴിഞ്ഞ് വെളുപ്പാങ്കാലത്താണ് അടിപൊളി പരിപാടികളുള്ളത്. ഞാൻ വെളുപ്പാങ്കാലത്ത് വരണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ വരാൻ പറ്റിയില്ല. അപ്പോൾ ആ പിള്ളേരെ ദേ ഈ ഗോസ്റ്റ് ഹൗസിലൊക്കെ കയറ്റി, ഗോസ്റ്റ് ഹൗസ് നല്ല രസമുണ്ടായിരുന്നു എന്ന് അവർ പറയണ്ടേ. അതിൻ്റെ ഉള്ളിൽ ഒരാൾ നിന്നിട്ട് ഓരോ ഇത് കാണിക്കണതൊക്കെ ആയിരുന്നു. അവർ പേടിച്ചു എന്നാണ് പറയണത്. ശരിക്കും ഒറ്റയ്ക്ക് ഒരാൾ പോയാൽ ശരിക്കും പേടിക്കൂട്ടാ. അപ്പോൾ ഒരു കുഞ്ഞ് തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. ഞങ്ങൾ അത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല, പക്ഷെ പിള്ളേർക്ക് ഇഷ്ടമായി.
ഇനി അപ്പോൾ ദേ പോകാൻ വേണ്ടി അനൂപേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനൂപേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോകാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ താൽപ്പര്യ വിശേഷങ്ങൾ. വെളുപ്പാങ്കാലത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല. തുള്ളൽ കാണണം എന്നൊക്കെ വിചാരിച്ചു, അതൊന്നും നടന്നില്ല. അപ്പം ഇനി അടുത്ത കൊല്ലമാണ് നമ്മുടെ മരത്തംവിളി കരക്കാരുടെ ഊഴാണ്. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത കൊല്ലം നമുക്ക് എല്ലാം എടുക്കാം അല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം, ഹൈപ്പ് ചെയ്യാനും, പിന്നെന്താ കമൻറ്റ് ചെയ്യാനും, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് കൊടുക്കുക, ഒരു ലൈക്ക്, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചിഹ്നെങ്കിലും കമൻറ്റ് ചെയ്യേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you, love you.